തൃപ്പൂണിത്തറ മുൻ വികാരി ജോഷി അച്ഛൻ്റെ വോയിസ് ക്ലിപ്പ് എത്ര മനോഹരമാണ്. അച്ഛൻ്റെ ഫോട്ടോ കൂടി ചേർക്കാമായിരുന്നു, അച്ഛനെ അറിയാൻ മേലാത്തവർക്ക് മനസ്സിലാക്കാൻ. ശബ്ദ സന്ദേശത്തിൽ എന്തൊരെളിമ, നല്ല ശബ്ദം. കേൾക്കുമ്പോൾ പാൽപ്പായസം കുടിക്കുമ്പോഴുള്ള ഒരു സുഖം. പക്ഷേ അതിൻ്റെ ചേരുവയിൽ എന്തോ ഒന്നിൻ്റെ കുറവുള്ളതുപോലെ തോന്നുന്നു. അത് ഇല്ലാതെ പോയതിൻ്റെ ഒരു രുചിക്കുറവുണ്ട്. മിസ്റ്റർ ജോഷിയെ ഫാദർ ജോഷിയാക്കിയത് SYROMALABAR സഭയാണ്. അത് മറന്നുപോയോ എന്നൊരു തോന്നൽ. തിരുപ്പട്ടം സ്വീകരിക്കുമ്പോൾ എല്ലാ നവവൈദികരും എടുക്കുന്ന വ്രതങ്ങളുണ്ടല്ലോ, അനുസരണം, ദാരിദ്ര്യം, ബ്രഹ്മചര്യം. അതിൽ ആദ്യത്തേതിൻ്റെ കുറവുള്ളതായി മെസ്സേജ് കേൾക്കുന്ന ആർക്കും തോന്നിപ്പോകും. ചൂണ്ടിക്കാണിച്ചതിൽ അച്ഛൻ പരിഭവിക്കരുത്. നമ്മളൊക്കെ വീട്ടിലായിരുന്നപ്പോൾ നമ്മുടെ അപ്പം പറയുന്നത് എന്തെങ്കിലും തെറ്റുണ്ടായാൽ പോലും അനുസരിക്കുമായിരുന്നു. വൈദികർ പട്ടം സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരുടെ അപ്പൻ സഭാപിതാക്കന്മാരും അമ്മ സഭയുമാണ്. കാലാകാലങ്ങളിൽ അവർ എടുക്കുന്ന തീരുമാനങ്ങൾ അല്പം അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായാൽ പോലും അനുസരിക്കുമായിരുന്നു. പക്ഷേ അത് ഇവിടെ കാണുന്നില്ല. സാരമില്ല, മനുഷ്യനായാൽ ചില പാകപ്പിഴകളൊക്കെ കാണും. ഇനി അങ്ങയോട് പറയാനുള്ളത്, ഏതെങ്കിലും പ്രായമുള്ള സഭാ വൈദികന്റെ അടുത്ത് പോയി നല്ലൊരു കുമ്പസാരം നടത്തി മാനസാന്തരപ്പെട്ട് സഭയെയും പിതാക്കന്മാരെയും അനുസരിച്ച് നല്ലൊരു വൈദികനായി തിരിച്ചു വരിക. പിശാചിൻ്റെ പ്രലോഭനങ്ങൾക്ക് വഴിപ്പെടാതെ നിരന്തരം പ്രാർത്ഥിക്കുക. നല്ലൊരു വൈദികനാകുക. അച്ഛന് നല്ലൊരു ഭാവിയുണ്ട്. അത് ഈ വിമത കോമരങ്ങളോട് കൂട്ടുകൂടി തകർക്കരുത്.